Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AZB Academy പുതിയൊരു സെക്ഷനിലേക്ക് സ്വാഗതം. സോ നമ്മുടെ LGS അല്ലെ, കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം വന്നു. എല്ലാവരും ഓൾറെഡി പ്രിപ്പറേഷൻസും എല്ലാം സ്റ്റാർട്ട് ചെയ്ത് പഠിത്തമൊക്കെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും വരുന്ന കോമൺ ആയിട്ടുള്ള സംശയമാണ്, നമ്മൾ LGS exams already എഴുതിയ കുറെ പേര് എന്ത് ചെയ്യുന്നുണ്ട്, കമ്പനി ബോർഡ് LGSന് വേണ്ടി എഴുതുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും സംശയമാണ്, എന്താണ് ഇതിനുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം അല്ലേ? നമ്മൾ എന്തുകൊണ്ട് LGSനെ സംബന്ധിച്ച് കമ്പനി ബോർഡ് LGSന് ഇത്രയും ഹൈപ്പ് കിട്ടുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മറ്റ് LGSൽ നിന്നും കമ്പനി ബോർഡ് LGSനുള്ള വ്യത്യാസം എന്താണ്? സാലറി ആണെങ്കിലും ജോലിയുടെ സ്വഭാവത്തിലാണെങ്കിലും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, അല്ലെങ്കിൽ നോർമൽ LGS പോലെ തന്നെയാണോ company board LGS? എല്ലാം പ്രധാനമായിട്ടും എല്ലാവർക്കും വരുന്ന സംശയങ്ങളാണ് അല്ലേ? അപ്പൊ അതിൽ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ വരുന്നൊരു ഡൗട്ട് എന്ന് പറയുന്നത് സാലറിയുടെ കേസിലാണ്. നമ്മൾ company board LGS പഠിക്കുമ്പോൾ നോർമൽ LGSനേക്കാൾ നമുക്ക് ഈ പറഞ്ഞ പോലെ സാലറിയിലും അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ കിട്ടുന്ന ശമ്പളത്തിന്റെ കാര്യത്തിലൊക്കെ വ്യത്യാസം വരുന്നുണ്ടോ, ബേസിക് പേയുടെ കേസിൽ ചേഞ്ചസ് ഉണ്ടോ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും എല്ലാവർക്കും വരുന്ന ഡൗട്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ആ ഒരു സാധനത്തിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് company board LGS already നമുക്ക് അറിയാം. എന്തുകൊണ്ട് company board LGS normal LGSനേക്കാൾ priority വരുന്നു എന്നുള്ളതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന് അതിന്റെ അഡ്വൈസ് അല്ലെങ്കിൽ നിയമനങ്ങൾ തന്നെയാണ് അല്ലേ? ഒന്ന് അതിൽ നടക്കുന്ന നിയമനങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കുകയാണെന്ന് തന്നെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് വന്നിരിക്കുന്ന അഡ്വൈസ് എന്നാണ് ഈ പറഞ്ഞ 12/1/2024 വന്നിരിക്കുന്നതാണ് അല്ലേ ലാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിനുശേഷമാണ് നമുക്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ റീസെന്റ് അഡ്വൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2426 അഡ്വൈസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത് നിലവിൽ LGS company board LGSന്റെ ഭാഗമായിട്ട് പോയിരിക്കുന്നത് അല്ലേ? അപ്പൊ ആ നടക്കുന്ന നിയമനങ്ങൾ തന്നെയാണ് നമ്മൾ നോർമൽ LGSനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കമ്പനി ബോർഡ് LGSനെ ഇത്രയും ആളുകൾ പ്രയോറിറ്റൈസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അല്ലേ? അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നതിന്റെ ക്വാളിഫിക്കേഷൻ ആണ്. നോർമൽ LGS പോലെ അല്ല കമ്പനി ബോർഡ് LGS വരുമ്പോഴത്തേക്ക് അവിടെ ഇത്രയും നിയമനങ്ങൾ വരുമ്പോൾ ഞാൻ പറയില്ല, ആപ്ലിക്കൻസിന്റെ എണ്ണം നോർമൽ LGSനേക്കാൾ എന്താണ് വളരെയധികം കൂടുതലാണ്. ഏതിന്? കമ്പനി ബോർഡ് LGSന് അല്ലേ? ആപ്ലിക്കൻസിന്റെ എണ്ണം എന്താണ് വളരെ കൂടുതലാണ്. കാരണം മറ്റേതിനെ അപേക്ഷിച്ച് ഗ്രാജുവേറ്റ്സിനും എന്ത് ചെയ്യാം, അതായത് ഡിഗ്രി ഹോൾഡേഴ്സിനും എന്ത് ചെയ്യാനായിട്ട് പറ്റും, കമ്പനി ബോർഡ് LGSന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ പോകുന്ന അഡ്വൈസുകളുടെ എണ്ണം കൂടുതലാണ് എന്നുള്ളതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഏതിന്റെ കേസിൽ വളരെയധികം കൂടുതലാണ്, കമ്പനി ബോർഡ് LGSന്റെ കേസിൽ കൂടുതലാണ്. പക്ഷേ അതിനനുസരിച്ച് നിയമനങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. ഏകദേശം 1.5 വർഷം കൊണ്ട് ഇനി 2027 ജനുവരി വരെ നമുക്ക് എന്ത് വരുന്നുണ്ട്, ഇതിന്റെ കാലാവധി വരുന്നുണ്ട്. അപ്പൊ ഷുവർ എന്ത് ചെയ്യും, ഒരു 3000 അധികം നിയമനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിലവിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുമുണ്ട്. ഇത്തവണ റിപ്പോർട്ട് ഏരിയയിലും കൂടുതൽ നിയമനങ്ങൾ കമ്പനി ബോർഡ് LGSൽ നടക്കാനും സാധ്യതയുണ്ട് എന്നാണ് അല്ലേ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പറയാറുള്ളത് പോലെ ഒരുപാട് കമ്പനികളും കോർപ്പറേഷനും എല്ലാം വരുന്നുണ്ടെങ്കിൽ പോലും പ്രധാനമായിട്ടും മൂന്നിടത്തേക്കാണ് അല്ലെ, പ്രധാനമായിട്ടും ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, കമ്പനി ബോർഡ് LGS നിയമനം നടക്കുന്നത്. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് എവിടെയാണ്, ബെവ്കോയിലാണ്. 774 ആകെ പോയിരിക്കുന്ന അഡ്വൈസ് എന്ന് പറഞ്ഞാൽ അല്ലേ. KSFE ആകുമ്പോൾ 612 അഡ്വൈസും വാട്ടർ അതോറിറ്റിയിലേക്ക് 597 നിയമനങ്ങളുമാണ് നടക്കുന്നിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞ 2426 ഏകദേശം 80% ഇവിടെ തന്നെയാണ്, ഈ മൂന്ന് ഈ ബോർഡ് കമ്പനികളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന നിയമനം എല്ലാം നടക്കുന്നത്. ബാക്കി ഒരുപാടുണ്ട്, നമുക്ക് ഒരുപാട് കമ്പനി ബോർഡ് കോർപ്പറേഷൻസ് വരുന്നുണ്ടെങ്കിൽ പോലും അതിലേക്കെല്ലാം വളരെ ചെറിയ നിയമനങ്ങൾ അല്ലെങ്കിൽ വളരെ ചെറിയ അളവിലുള്ള നിയമനങ്ങൾ മാത്രമേ നടക്കുള്ളൂ. കൂടുതലും ഇവിടെ തന്നെയാണ് ഈ പറയുന്ന പോലെ ബിവറേജസ്, KSFE, water authority ഒക്കെ തന്നെയാണ്. അപ്പൊ കൂടുതൽ പേര് അറിയാം company board LGS വഴി കൂടുതൽ പേർക്ക് നിയമനം നടക്കാൻ സാധ്യത ഇവിടെ ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് നടക്കുന്ന LGS നിയമനങ്ങളും അല്ലെങ്കിൽ മറ്റ് ഈ പറയുന്ന നോർമൽ LGS appointment തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അല്ലെ. അത് ഏതിന്റെ കേസിലാണ്? സാലറിയുടെ വെച്ച് നമുക്ക് പരിശോധിക്കാം. അതായത് സാലറിയുടെ കാര്യം നോക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ നോർമൽ LGSനേക്കാൾ കമ്പനി ബോർഡ് LGSന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ആദ്യം നോക്കാം, ബേസിക് പേയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കാം. നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് കമ്പനി ബോർഡ് LGSന്റെ ബേസിക് പേ എന്ന് പറയുന്നത് നിലവിൽ 23,000 രൂപയാണ്. 23,000 എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ നോർമൽ LGSന്റെ അതേ ബേസിക് പേക്ക് തുല്യമാണ് അല്ലെ. അപ്പൊ ബേസിക് പേ ഓൾമോസ്റ്റ് എന്താണ്, രണ്ടും തുല്യമാണെന്നുള്ള കാര്യം പറഞ്ഞു. ബേസിക് പേയിൽ വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ എന്താണ് കമ്പനി ബോർഡ് LGSന്റെ മെച്ചം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ DA company board LGSന്റെ DAയും അതുപോലെ തന്നെ HRAയും എല്ലാം നോക്കുക. ഓക്കെ, HRAയും എല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ HRA നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട HRA ഒക്കെ എന്താണ്, നിങ്ങൾ കമ്പനി ബോർഡ് LGSന്റെ കേസിൽ എപ്പോഴും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഓരോ ബോർഡ് കോർപ്പറേഷൻ അല്ലെങ്കിൽ എല്ലാം കമ്പനി ഒക്കെ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ DAയും കാര്യങ്ങളും എല്ലാം എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇപ്പം ബിവറേജ് പോലത്തെ അതേ DA ആയിരിക്കത്തില്ല വാട്ടർ അതോറിറ്റിയിൽ വരുമ്പോൾ, അല്ലെങ്കിൽ കമ്പാരിറ്റീവ്ലി അല്ലാത്ത ഒന്നിലേക്ക് പോകുമ്പോൾ എല്ലാത്തിലും വ്യത്യാസമുണ്ട്. സോ DAയും HRA ഒന്നും ഞാൻ ബേസിക് പേ എല്ലാത്തിലും സെയിം ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും DAയും HRAയും എല്ലാം നിങ്ങൾക്ക് നിയമനം കിട്ടുന്ന ബോർഡ് സ്ഥലങ്ങളനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാറ്റങ്ങൾ ഉണ്ടാകാം. എങ്കിലും ഏകദേശം ഇപ്പോഴത്തെ DAയും HRയുടെ ഒരു ആവറേജ് പെർസെന്റേജ് കണക്ക് കൂട്ടിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകും. നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്ന കൂടുതലായിട്ടും ബെവ്കോ ഒക്കെ കൺസിഡർ ചെയ്താണ് കേട്ടോ പറയുന്നത്. കാരണം എല്ലാം നമ്മൾ നോക്കുന്നില്ല, കാരണം കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ബെവ്കോയിലായതുകൊണ്ട് അതിന്റെ ബേസിസിൽ നമുക്ക് പറയാം. 920 നിങ്ങളുടെ ടോട്ടൽ സാലറി എന്ന് പറയുന്നത് 27,370 രൂപയാണ്. ടോട്ടൽ സാലറി എന്ന് പറയുന്നത് 27,370 രൂപയാണ്. പക്ഷെ നിങ്ങൾ നോർമൽ LGSന്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക്, നോർമൽ LGSന്റെ കേസിൽ വരുമ്പോഴത്തേക്ക് DA ഇപ്പൊ 18% അല്ലെ. പുതിയ ശമ്പള കമ്മീഷൻ വന്നതിന് ശേഷം 18% DA എന്ന് പറയുന്നുണ്ട്. 18% DA എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ DA കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഏകദേശം 15% പെൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ക്ലിയർ ചെയ്യും ഉടനെ. ഇപ്പം ക്ലിയർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ DA നമുക്ക് വരുന്ന എമൗണ്ടും എല്ലാം നോക്കിയാൽ HRAയുടെ നോക്കിയാൽ HRA നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് HRA വ്യത്യസ്തമാണ്. നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന 10% എന്ന് പറയുന്നത് ഏറ്റവും കുറവ് HRA ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്കിപ്പോൾ പഞ്ചായത്ത് ലെവലിലാണ് നിയമനം നടക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഗ്രാമപഞ്ചായത്ത് ലെവലിലാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന DA ആണ് ഈ 10% എന്ന് പറയുന്നത്. നഗരപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന DA എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. മുനിസിപ്പാലിറ്റിയിലേക്ക് പോകുമ്പോൾ കൂടുതലായിരിക്കും. ഏറ്റവും കൂടുതൽ കോർപ്പറേഷൻ പരിധിയിലാണ് നിങ്ങൾക്ക് നിയമനം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അവിടുത്തെ HRA ആയിരിക്കും ഏറ്റവും കൂടുതൽ. നമ്മളിപ്പോൾ അതിലേക്ക് പോകുന്നില്ല, നമ്മൾ ഏറ്റവും ബേസിക് കിട്ടുന്ന HRA വെച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, കാൽക്കുലേറ്റ് ചെയ്യാണ് അല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് HRAയും കാര്യങ്ങളും എല്ലാം വരുമ്പോഴത്തേക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് മാക്സിമം വരുന്ന എത്ര ആയിരിക്കും, ഈ പറയുന്ന പോലെ 32,890 ആയിരിക്കും സാലറി വരിക. അപ്പൊ ടോട്ടൽ സാലറിയിൽ ഒരു ചെറിയ മുൻതൂക്കം LGSന് വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ നമ്മളെ വ്യത്യസ്തമാക്കുന്ന ഫാക്ടർ എന്ന് പറയുന്നത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം മറ്റൊന്നുമല്ല, ഇവിടുത്തെ ഡിഡക്ഷൻ നോക്കുക. ഓക്കെ, ഡിഡക്ഷൻ വരുമ്പോഴത്തേക്ക് കമ്പനി ബോർഡ് LGSന്റെ കേസിൽ ഈ പറയുന്ന ഓരോ കേസും GS അല്ലെങ്കിൽ SLI, NPSും PFും മെഡിസിപ്പും എല്ലാം കൂടെ നിങ്ങൾക്ക് ടോട്ടൽ ഡിഡക്ഷൻ വരുന്നത് 5325 രൂപയാണ്. 5325 രൂപയാണ്. അതായത് ഈ പറഞ്ഞ 27,370-ൽ നിന്നും നിങ്ങൾ എന്ത് കുറയ്ക്കുക? ഈ പറയുന്ന 5325 കുറയ്ക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു 22,000 പ്ലസ് നിങ്ങൾക്ക് എന്ത് വരും? ഇൻ ഹാൻഡ് സാലറി നിങ്ങൾക്ക് വരും അല്ലെ? ഏതിന്റെ കേസിൽ? കമ്പനി ബോർഡ് LGSന്റെ കേസിൽ നിങ്ങൾക്ക് ഇൻ ഹാൻഡ് സാലറി വരും. ഇനി നമ്മൾ LGSലേക്ക് വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഡിഡക്ഷൻ നമ്മൾ നോക്കാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഡിഡക്ഷൻ നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. അതായത് ഈ പറയുന്ന പോലെ 32,800 സംതിങ് കിട്ടുന്നുണ്ടെങ്കിൽ പോലും അവിടെയും നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻ ഹാൻഡ് സാലറി ഡിഡക്ഷന് ശേഷം വരുന്നത് 22,426 രൂപയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? ഓക്കെ ആണോ? സെറ്റ് ആണോ? അപ്പൊ സാലറി സ്കെയിലും ഏകദേശം സെയിം ആണെന്ന് പറയുന്നു. എങ്കിലും എന്തുകൊണ്ട് കമ്പനി ബോർഡ് LGS നിങ്ങൾ പ്രയോറിറ്റി കിട്ടുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ അപ്പോയിന്റ്മെന്റുകളുടെ എണ്ണം എന്ന് പറയുന്ന വലിയൊരു ഫാക്ടറാണ്. അതുപോലെ ആപ്ലിക്കൻസിന്റെ എണ്ണം, നോർമൽ LGSന് അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇതിന്റെ ആനുകൂല്യങ്ങളാണ്. അതായത് ഈ DA ആണെങ്കിലും സ്പെഷ്യൽ അലവൻസ് ആണെന്നുണ്ടെങ്കിലും ഒരിക്കലും കമ്പനി ബോർഡ് LGSൽ കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നില്ല, നോർമൽ LGSലേക്ക് വരുമ്പോൾ അത് കിട്ടണമെന്നില്ല. നമുക്ക് ഈ പറയുന്ന ബെവ്കോ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് കമ്പനി ബോർഡുകളാണെന്നുണ്ടെങ്കിലും അലവൻസും മറ്റ് കാര്യങ്ങളും നോർമൽ LGSനെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കൂടുതലാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? അറിഞ്ഞിരിക്കുക. അപ്പൊ നിങ്ങൾ അറിയേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. സാലറിയുടെ കേസിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ബേസിക് പേ ആണെങ്കിൽ സെയിം ആണ്. അലവൻസിന്റെ കേസിൽ ഇൻഹാൻഡ് സാലറി വരുന്നത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എന്താണ് ഡിഡക്ഷനും കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ പെൻഡിങ്ങും കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇൻഹാൻഡ് സാലറി കിട്ടുന്നത് എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയാണെങ്കിലും നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ടുള്ള ഈ പറയുന്നത് പോലെ ആനുകൂല്യങ്ങളുടെ മറ്റു കാര്യങ്ങളുടെ ബേസിസിലെല്ലാം നോക്കിയാലും എന്തുകൊണ്ടും LGSനേക്കാൾ ഒരു പടി മുകളിൽ എന്തുകൊണ്ട് കമ്പനി ബോർഡ് LGS വരുന്നു എന്നുള്ളതിന്റെ റീസൺ ഇത് തന്നെയാണ്. LGSനും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, കമ്പനി ബോർഡ് LGSനും അതിൻ്റെതായിട്ടുള്ള മെച്ചങ്ങളും നേട്ടങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? വരുന്നുണ്ട്. സോ നമ്മൾ പറഞ്ഞതുപോലെ ആനുകൂല്യങ്ങളുടെ കേസും കൂടുതൽ പേർക്ക് തൊഴിലവസരങ്ങളുമെല്ലാം എപ്പോഴും ലഭിക്കുന്നതിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ആര് തന്നെയാണ്? കമ്പനി ബോർഡ് LGS തന്നെയാണ് എന്നുള്ളതാണ് അല്ലേ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ ഇതാണ് എന്തൊക്കെയാണ് കമ്പനി ബോർഡ് LGS നമ്മുടെ നോർമൽ LGS എന്നുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒന്ന് മറ്റൊന്നിനേക്കാൾ വ്യത്യാസം വരുന്നു എന്നുള്ള കാര്യമൊക്കെയാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത്. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഓൾറെഡി പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ല, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് അല്ലെ? ഏകദേശം 4000 പ്ലസ് വേക്കൻസീസ് ആണ് നമ്മുടെ ടാർഗറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും വേക്കൻസീസ് വരുന്ന ഈ ഒരു അവസരം നമ്മൾ വെറുതെ കളയാനായിട്ട് പാടുണ്ടോ? ഇല്ല. കമ്പനി ബോർഡ് LGSന്റെ പഠനം നിങ്ങൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ലേറ്റ് ആണ്. കാരണം ഒരുപാട് പേർ കഴിഞ്ഞ ലോങ് ടേം സീരീസ് വെച്ചിട്ട് ഈ ഒരു കമ്പനി ബോർഡ് LGS target ചെയ്തുള്ള പഠനവും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനിയും തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? പഠനം സ്റ്റാർട്ട് ചെയ്യുക. അത് കൃത്യമായിട്ട് വെറുതെ എങ്ങനെയെങ്കിലുമൊക്കെ വായിച്ചു പോകുക എന്നുള്ളതാണോ? അല്ല. ഓരോ ദിവസവും എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ എന്തെല്ലാം ടോപ്പിക്സ് കവർ ചെയ്യണം, എത്ര നേരം പഠിക്കണം, അതിന്റെ എല്ലാം ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ, ഒരു ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ ഓരോ ദിവസവും എന്തെല്ലാം പഠിക്കാനുള്ള കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസോട് കൂടി തന്നെ നിങ്ങളെ പഠിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോഴ്സാണ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അത് സെക്ഷൻസ് ലൈവായിട്ടും റെക്കോർഡായിട്ടും വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടൈമൊന്നും, വർക്കിംഗ് ആണെങ്കിലും അല്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിലും ഒന്നും നിങ്ങൾക്ക് ടൈം ഒരു പ്രശ്നമായിട്ട് വരുത്തേയില്ല. ആൻഡ് ഡെയിലി സെക്ഷൻസ് നമുക്ക് വരുന്നതുകൊണ്ട് തന്നെ, ഡെയിലി സ്റ്റഡി പ്ലാൻ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസേൺസ് എല്ലാം പറയാനായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് ഡൗട്ടുകൾ സോൾവ് ചെയ്യാനായിട്ടും നിങ്ങൾക്കൊരു മെന്റർഷിപ്പ് സപ്പോർട്ട് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Then നമ്മൾ ഇത്രയും ഒരു ഏർലി നമ്മൾ മാക്സിമം സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റൊന്നും കൊണ്ടല്ല, സിലബസ് നമ്മൾ മാക്സിമം ഏർലി കവറേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രിലിംസും മെയിൻസിന്റെ, അല്ലെ പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിംസ് വരുമ്പോൾ അല്ലെങ്കിൽ മെയിൻസ് എക്സാം വരുമ്പോൾ അതിനൊക്കെ ആയിട്ട് നമ്മൾ പക്കാ റിവിഷൻ ഓറിയന്റഡ് ക്ലാസ്സസ് ആയിരിക്കും എക്സാമിന്റെ അവസാന ഘട്ടങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. PYQ oriented ആയിട്ടുള്ള റിവിഷൻ സെക്ഷൻസ് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എക്സാം ടൈമിൽ മാത്രമല്ല, നിങ്ങൾ കോഴ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓൾറെഡി അതിന്റെ കൂടെ തന്നെ PYQ സെക്ഷൻസും കാര്യങ്ങളും എല്ലാം നമുക്ക് സ്പെഷ്യലായിട്ട് എന്ത് ചെയ്യുന്നതാണ്, കണ്ടക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പഠിക്കുക എന്നുള്ള പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ സ്റ്റഡി ലെവൽ, പഠിച്ച കാര്യങ്ങൾ നമുക്ക് പ്രാക്ടിക്കലി ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതാണ് അല്ലേ. അപ്പൊ അതിന് നമ്മൾ എന്ത് അറ്റൻഡ് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ നിങ്ങളിപ്പോൾ അല്ലാത്തൊരു കോഴ്സ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ പുറത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വീക്ക്ലി അല്ലെങ്കിൽ റെഗുലർ ബേസിസിൽ മോക്ക് ടെസ്റ്റുകൾ ഈ ഒരു കോഴ്സിന്റെ കൂടെ തന്നെ PYQ oriented ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾക്ക് നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ SCERT അറിയാലോ, ന്യൂ SCERT വന്നുകൊണ്ട് തന്നെ ഒരു വലിയൊരു കടമ്പയായിട്ട് വിചാരിക്കുന്ന ഒരുപാട് ആളുണ്ട്. പക്ഷേ SCERT നിങ്ങൾക്കൊരു പ്രശ്നമാവുന്നില്ല. SCERTക്ക് വേണ്ടി സ്പെഷ്യൽ സെക്ഷൻസ് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ current affairs daily, weekly, monthly ബേസിസിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരു ക്ലാസ്സോ മറ്റൊരു റിവിഷന്റെ ആവശ്യം വരത്തില്ല. അപ് ടു ഡേറ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് ടോപ്പിക്സ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അത് കൃത്യമായിട്ട് റിവൈസ് ചെയ്യാനായിട്ടും പറ്റും. എക്സാം ആകുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഒരു റൗണ്ട് റിവൈസ് ചെയ്യാന്നുള്ളതിനപ്പുറത്തോട്ട് കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്കൊരു കടമ്പയായിട്ട് വരികയില്ല. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കോഴ്സിന്റെ ഫെസിലിറ്റീസ്. സോ ഈ പറയാറുള്ളത് പോലെ ഒരു നിമിഷം പോലും വേസ്റ്റ് ആക്കരുത്. ഇനിയും പഠിച്ചിട്ടില്ല പക്ഷെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ എൻഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യുന്ന നമ്പർ കാണാമല്ലോ, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും അതിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. സോ എത്രയും പെട്ടെന്ന് വിളിക്കുക, പഠനം തുടക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. പഠിക്കുന്നവർ നല്ല ഉഷാറായിട്ട് ഇനിയും അങ്ങോട്ട് പഠിക്കുക. നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. സോ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഫുൾ അപ്ഡേറ്റ്സ് ഈ ഒരു ചാനലിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. So see you, all the best.